ലാൽസലാം എന്ന് പറഞ്ഞാൽ ചുവപ്പ അഭിവാദ്യങ്ങൾ അല്ലെങ്കിൽ ചുവന്ന വന്ദനം, റെഡ് സല്യൂട്ടിന്റെ മലയാള പരിഭാഷയാണ്. ഈ ലാൽസലാം എന്ന് പറയുന്നത് ഹിന്ദി വാക്കാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആവിർഭാവ സമയത്ത് റെഡ് സല്യൂട്ടിനുള്ള ഹിന്ദി പരിഭാഷയായി കമ്മ്യൂണിസ്റ്റുകാർ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി റഷ്യയിലും ചൈനയിലൊക്കെ വന്ന കാലഘട്ടത്തിൽ ലെനിൻ്റെ കാലത്താണ് റെഡ് സല്യൂട്ട് എന്ന് പറഞ്ഞ് ഉണ്ടായത്. അതിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതി തലക്കെട്ടായി കൊടുക്കുന്ന ലാൽ എന്നുള്ള പേരെന്ന് പറഞ്ഞാൽ ചുവപ്പെന്നാണ്. ലാൽ, മോഹൻലാൽ എന്നുള്ള പേരാണ് പൂർണ്ണം, വെറും ലാലല്ല. അപ്പൊ ലാൽസലാം എന്ന ഒരു കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ രീതിയുടെ പര്യായമായ ഒരു പദത്തെ മോഹൻലാൽ എന്ന പൊതുസ്വത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലാൽസലാം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യത്തോടോ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തോടോ അതുപോലെ തന്നെ ചുവപ്പ് അഭിവാദ്യത്തോടോ ഇഷ്ടമില്ലാത്ത ധാരാളം ആളുകളുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർ, കോൺഗ്രസ്സുകാരും BJPക്കാരും. അവർക്ക് ആ പരിപാടി വരാൻ പറ്റുമോ? അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മോഹൻലാലിനെ ചോപ്പ് വലിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആസൂത്രിത ശ്രമമായി മാത്രമാണ് കാണുന്നത്.